വചനം ഇരുന്നൂറ്റിനാല്. വമിനന്നാസി മനുഷ്യരിലുണ്ട്, മൻ യാതൊരുവൻ, ചിലർ, യുഅ്ജിബുക നിന്നെ അത്ഭുതപ്പെടുത്തും, ഖൗലുഹു അവൻ്റെ വാക്ക്, ഫിൽ ഹയാത്തി ജീവിതത്തിൽ, അദ്ദുന്യ ഐഹികമായ, വയുഷ്ഹിദു അവൻ സാക്ഷ്യപ്പെടുത്തുകയും ചെയ്യും, അല്ലാഹ അല്ലാഹുവിനെ, അലാ മാ ഫീ ഖൽബിഹി അവൻ്റെ ഹൃദയത്തിലുള്ളതിനെപ്പറ്റി, വഹുവ അവനാകട്ടെ, അലദ് കുതർക്കിയാണ്, മഹാവഴക്കുകാരനാകുന്നു, അൽ ഖിസാം തർക്കം കൂടുന്നതിൽ, വഴക്ക്, കേസ്, എതിർപ്പ് കൂടുന്നതിൽ.
ومن الناس من يعجبك قوله في الحياة الدنيا ويشهد الله على ما في قلبه وهو ألد الخصام.
മനുഷ്യരിലുണ്ട് ഇങ്ങനെ ചിലരും, ഐഹിക ജീവിത വിഷയത്തിൽ അവൻ്റെ വാക്ക് അഥവാ സംസാരം നിന്നെ അത്ഭുതപ്പെടുത്തും. അവൻ്റെ ഹൃദയത്തിലുള്ളതിനെ അഥവാ ആത്മാർത്ഥതയെപ്പറ്റി അവൻ അള്ളാഹുവിനെ സാക്ഷ്യപ്പെടുത്തുകയും ചെയ്യും. അവനാകട്ടെ വാസ്തവത്തിൽ കുതർക്കിയായ വഴക്കുകാരനും അഥവാ കടുത്ത വൈരാഗ്യമുള്ളവനും ആയിരിക്കും. വചനം ഇരുന്നൂറ്റിയഞ്ച്. വഇദാ തവല്ല അവൻ തിരിഞ്ഞു പോയാൽ, അധികാരം ലഭിച്ചാൽ, സഅ അവൻ പരിശ്രമിക്കും, ഉത്സാഹിക്കുകയായി, ഫിൽ അർദ് ഭൂമിയിൽ, ലിയുഫ്സിദ നാശമുണ്ടാക്കാൻ, കുഴപ്പമുണ്ടാക്കാൻ, ഫീഹ അതിൽ, വയുഹ്ലിക നശിപ്പിക്കുവാനും, അൽ ഹർസ വിള കൃഷി, വന്നസ്ല സന്തതി വംശം, വല്ലാഹു അല്ലാഹു ആകട്ടെ, ലാ യുഹിബ്ബു അവൻ ഇഷ്ടപ്പെടുന്നില്ല, അൽ ഫസാദ നാശം കുഴപ്പം.
وإذا تولى سعى في الأرض ليفسد فيها ويهلك الحرث والنسل والله لا يحب الفساد.
അവൻ തിരിഞ്ഞു പോയാലാകട്ടെ അവൻ ഭൂമിയിൽ പരിശ്രമം നടത്തുകയായി, അതിൽ നാശം അഥവാ കുഴപ്പമുണ്ടാക്കുവാനും വിളയും സന്തതിയും നാശപ്പെടുത്തുവാനും. അള്ളാഹുവാകട്ടെ നാശത്തെ അഥവാ കുഴപ്പത്തെ ഇഷ്ടപ്പെടുന്നില്ലതാനും. വചനം ഇരുന്നൂറ്റിയാറ്. വഇദാ ഖീല ലഹു അവനോട് പറയപ്പെട്ടാൽ, ഇത്തഖില്ല അള്ളാഹുവിനെ സൂക്ഷിക്കുക, അഖദത്ഹു അവനെ പിടികൂടും, അൽ ഇസ്സത്തു പ്രതാപം, രോഷം, ദുരഭിമാനം, അഹങ്കാരം, ബിൽ ഇസ്മി കുറ്റത്തിന്, പാപത്തിന്, ഫഹസ്ബുഹു എന്നാൽ അവന് മതി, ജഹന്നം നരകം, വലബിഇസ എത്രയോ മോശം തന്നെ, വളരെ ചീത്ത, അൽ മിഹാദ് ആ തൊട്ടിൽ, വിധാനം, വിരിപ്പ്.
وإذا قيل له اتق الله أخذته العزة بالإثم فحسبه جهنم ولبئس المهاد.
അവനോട് നീ അള്ളാഹുവിനെ സൂക്ഷിക്കുക എന്ന് പറയപ്പെട്ടാലാകട്ടെ പ്രതാപം അഥവാ രോഷം അവനെ കുറ്റകൃത്യത്തിനു പ്രേരിപ്പിക്കുകയായി. എന്നാൽ അവനു ജഹന്നം മതി അഥവാ നരകം മതി. അത് എത്രയോ മോശപ്പെട്ട വിധാനം തന്നെ. വചനം ഇരുന്നൂറ്റിയേഴ്. വമിനന്നാസി മനുഷ്യരിലുണ്ട്, മയ്യശ്രീ വിൽക്കുന്നവൻ, നഫ്സഹു തന്നെ തന്നെ, സ്വന്തത്തെ, തൻ്റെ ആത്മാവിനെ, ഇബ്തിഗാ ആഗ്രഹിച്ചതിനാൽ, മർദാത്തില്ല അള്ളാഹുവിൻ്റെ പ്രീതി, പൊരുത്തപ്പാട്, വല്ലാഹു റഊഫുൻ അള്ളാഹു വളരെ കൃപയുള്ളവനാണ്, ദയ കനിവുള്ളവനാണ്, ബിൽ ഇബാദ് അടിയാന്മാരോട്.
ومن الناس من يشري نفسه ابتغاء مرضات الله والله رؤوف بالعباد.
മനുഷ്യരിലുണ്ട് വേറെ ചിലരും അള്ളാഹുവിൻ്റെ പ്രീതിയെ തേടിക്കൊണ്ട് തൻ്റെ സ്വന്തത്തെ അഥവാ ആത്മാവിനെ അവൻ വിൽക്കുന്നതാണ്. അള്ളാഹു അടിയാന്മാരോട് വളരെ കൃപയുള്ളവനുമാകുന്നു.
ഇരുന്നൂറ്റി നാല്, ഇരുന്നൂറ്റി അഞ്ച്, ഇരുന്നൂറ്റി ആറ്, ഇരുന്നൂറ്റി ഏഴ് എന്നീ വചനങ്ങളുടെ വിശദീകരണം.
ഐഹികമായ കാര്യങ്ങൾക്കു വേണ്ടി മാത്രം പ്രാർത്ഥിക്കുന്നവരും ഐഹികവും പാരത്രികവുമായ നന്മകൾക്കു വേണ്ടി പ്രാർത്ഥിക്കുന്നവരുമായ രണ്ടു തരം ആളുകളെക്കുറിച്ച് പ്രസ്താവിച്ച ശേഷം അതുപോലെയുള്ള വേറെ രണ്ടു തരം ആളുകളെയും അവരുടെ സ്വഭാവങ്ങളെയും സംബന്ധിച്ചാണ് ഈ വചനങ്ങളിൽ പ്രസ്താവിക്കുന്നത്. ഒരു കൂട്ടർ കപടന്മാരും ദുഷ്ടമനസ്ഥിതിക്കാരും മറ്റേവർ നിഷ്കളങ്കരും വിശിഷ്ട മനസ്ഥിതിക്കാരുമാകുന്നു. ഇങ്ങനെ രണ്ടു തരം മനുഷ്യരെപ്പറ്റിയാണ് ഈ വചനങ്ങളിൽ പ്രസ്താവിച്ചിരിക്കുന്നത്. ഒന്നാമത്തെ തരക്കാരെപ്പറ്റി പറഞ്ഞതിൻ്റെ സാരം ആകർഷകവും മധുരമയവുമായ സംസാരം കേൾക്കുന്നവർക്ക് കൗതുകവും ആശ്ചര്യവും തോന്നിപ്പോകും. തങ്ങളുടെ ആത്മാർത്ഥതയും ശുദ്ധതയും സ്ഥാപിക്കുവാൻ വേണ്ടി അള്ളാഹുവിൻ്റെ നാമം ഇടയ്ക്കിടെ അവർ ഉപയോഗപ്പെടുത്തുകയും അവനെ സാക്ഷ്യപ്പെടുത്തുകയും ചെയ്യും. യഥാർത്ഥത്തിൽ സത്യത്തോടും സത്യത്തിൻ്റെ കക്ഷിയോടും കടുത്ത ശത്രുതയും വൈരാഗ്യവുമാണ് അവരുടെ ഉള്ളിലുള്ളത്.
കുതർക്കവും വഴക്കും കൂടുന്നതിൽ നിപുണന്മാരുമായിരിക്കും. സംസാര രംഗത്ത് നിന്ന് മാറി കർമ്മരംഗത്ത് വന്നാലാകട്ടെ നാട്ടിൽ കുഴപ്പത്തിൻ്റെയും നാശത്തിൻ്റെയും മാർഗങ്ങളിലുമായിരിക്കും അവരുടെ യത്നവും ശ്രദ്ധയും. ഉൽപ്പന്നങ്ങൾ നശിപ്പിക്കുക, സമാധാന ജീവിതം താറുമാറാക്കുക മുതലായ അക്രമപ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും ചെയ്യും. ഇതെല്ലാം കാണുമ്പോൾ ആരെങ്കിലും അവരോട് അള്ളാഹുവിനെ സൂക്ഷിക്കണം, ഇതൊന്നും അവൻ ഇഷ്ടപ്പെടാത്തതാണ് എന്നൊക്കെ പറഞ്ഞാൽ അതിലേക്ക് ചെവി കൊടുക്കുകയില്ലെന്ന് മാത്രമല്ല, നേരെ മറിച്ച് അഹങ്കാരവും രോഷവും പിടികൂടുകയും കൂടുതൽ തോന്നിയവാസവും ധിക്കാരവും പ്രവർത്തിക്കുവാൻ തങ്ങളുടെ ഊക്കും പ്രതാപവും അവരെ പ്രേരിപ്പിക്കുകയുമായിരിക്കും ചെയ്യുക. ഇങ്ങനെയുള്ളവരെ ഗുണദോഷിച്ചിട്ടോ ഉപദേശിച്ചിട്ടോ ഫലമില്ല. അവരെ ഒതുക്കുവാൻ അള്ളാഹു നേരത്തെ തന്നെ ഒരുക്കി വെച്ചിട്ടുണ്ട് നരകം. അതുമതി അവർക്ക്. അവിടെ എത്തുമ്പോൾ അവരുടെ ഈ ഊക്കും ധിക്കാരവുമൊന്നും കാണുകയില്ല എന്നൊക്കെയാണ് ഇത്തരക്കാരെപ്പറ്റി പറഞ്ഞതിൻ്റെ സാരം. നന്നേ ചുരുക്കം വാക്കുകളിലായി അവരോട് ചെയ്ത ഈ താക്കീതിൻ്റെ ഗൗരവം ഒന്നാലോചിച്ചു നോക്കുക. അക്കാലത്തുള്ള കപടവിശ്വാസികളെ അല്ലെങ്കിൽ അവരിൽപ്പെട്ട ചിലരെപ്പറ്റിയാണ് ഈ വിവരണമെന്നും അവരുടെ കാര്യത്തിലാണ് ഇതിൻ്റെ അവതരണമെന്നും വ്യാഖ്യാതാക്കളിൽ ചിലരൊക്കെ പ്രസ്താവിച്ചു കാണാമെങ്കിലും ഖതാദ, Mujahid, റബീഅ് റഹിമഹുമുള്ള മുതലായവർ പ്രസ്താവിച്ചതുപോലെ സത്യവിശ്വാസികളിലാകട്ടെ കപടവിശ്വാസികളിലാകട്ടെ ഈ സ്വഭാവക്കാരായ എല്ലാവരെയും സംബന്ധിക്കുന്നതാണിത് എന്നത്രേ ശരിയായ അഭിപ്രായം. ഇത്തരക്കാർ താരതമ്യേന എല്ലാ കാലത്തും സുലഭമാണല്ലോ, നമ്മുടെ ഇക്കാലത്ത് വിശേഷിച്ചും. വ ഇദാ തവല്ല എന്ന വാക്കിന് തിരിഞ്ഞുപോയാൽ എന്നും അധികാരം ലഭിച്ചാൽ എന്നും അർത്ഥം വരാവുന്നതാണ്. ഒന്നാമത്തെ അർത്ഥപ്രകാരം അവർ സംസാര രംഗത്തുനിന്ന് വിട്ടുമാറിയാൽ എന്നും, രണ്ടാമത്തെ അർത്ഥപ്രകാരം അവർക്കു നാട്ടിൽ വല്ല അധികാരമോ സ്വാധീനമോ കൈവന്നാൽ എന്നും ഉദ്ദേശമായിരിക്കും. ഒന്നാമത്തെ അർത്ഥത്തെ ആസ്പദമാക്കിയാണ് മുകളിൽ കണ്ട വിവരണം. വാചകഘടന നോക്കുമ്പോൾ അതിനാണ് മുൻതൂക്കം കാണുന്നത്. രണ്ടാമത്തെ അർത്ഥമാണ് ഖുർആൻ വ്യാഖ്യാതാക്കളിൽ ഒരു വിഭാഗം സ്വീകരിച്ചിരിക്കുന്നത്. ഇതനുസരിച്ച് ആശയം കൂടുതൽ വ്യക്തവുമാണ്. യഥാർത്ഥ വിശ്വാസവും അള്ളാഹുവിനെക്കുറിച്ചുള്ള ഭയഭക്തിയും മനസ്സിൽ തീണ്ടാത്തവർക്ക് അധികാരവും സ്വാധീനവും കിട്ടിയാലുണ്ടാകുന്ന ചെയ്തികളെപ്പറ്റി അള്ളാഹു നൽകിയ ആ വിവരണം അക്ഷരാർത്ഥത്തിൽ നാം കണ്ടും അനുഭവിച്ചും കൊണ്ടിരിക്കുകയാണല്ലോ.
രണ്ടാമത്തെ തരക്കാരെപ്പറ്റി അള്ളാഹു അധികം വിശദീകരിച്ചിട്ടില്ല. വിശദീകരണം കൂടാതെ തന്നെ അവരെപ്പറ്റി മനസ്സിലാക്കാവുന്നതാണു താനും. അള്ളാഹുവിൻ്റെ പ്രീതിയും പൊരുത്തപ്പാടുമാണ് അവരുടെ ഏക ലക്ഷ്യം. അതിനായി ഏത് ത്യാഗവും വരിക്കുവാൻ അവർ തയ്യാറാണ്. ധനം, പ്രതാപം മുതലായവ മാത്രമല്ല, സ്വന്തം ആത്മാവിനെ പോലും അതിനുവേണ്ടി ബലികഴിക്കുവാൻ അവർ ഒരുക്കമാണ്. എന്നിരിക്കെ അവരുടെ വാക്കും പ്രവൃത്തിയും അതിനനുസരിച്ചായിരിക്കുമെന്ന് പറയേണ്ടതില്ലല്ലോ. ഇതിനൊരു ഉദാഹരണമായി സുഹൈബ് റളിയല്ലാഹുഅൻഹുവിൻ്റെ സംഭവം ഖുർആൻ വ്യാഖ്യാതാക്കൾ എടുത്തു കാണിക്കുന്നു. അടിക്കുറിപ്പ്: സുഹൈബ് സ്വതവേ ഇറാഖുകാരനായിരുന്നു.
ചെറുപ്പകാലത്ത് ഒരു യുദ്ധത്തിൽ റോമാക്കാർ അദ്ദേഹത്തെ പിടിച്ച് അടിമയാക്കിക്കൊണ്ടുപോയി. കാലക്രമത്തിൽ അദ്ദേഹം മക്കയിൽ വന്നു താമസമാക്കി വ്യാപാരം വഴി കുറേ സമ്പാദിച്ചു. ഇസ്ലാമിൽ ആദ്യമായി വിശ്വസിച്ച പൂർവ്വവിശ്വാസികളിൽ ഒരാളായ അദ്ദേഹത്തിന് നാട്ടിൽ ഉറ്റവരാരുമില്ലാത്തതുകൊണ്ട് ഖുറൈശി മുശ്രിക്കുകളിൽ നിന്ന് വളരെ കൂടുതൽ മർദ്ദനങ്ങൾ അനുഭവിക്കേണ്ടതായി വന്നിരുന്നു. വ്യാഖ്യാനം തുടർച്ച. അദ്ദേഹത്തിൻ്റെ കാര്യത്തിലാണ് ഈ വചനം അവതരിച്ചതെന്നും ചിലർ പ്രസ്താവിച്ചിരിക്കുന്നു. അവതരണ കാരണം ഏതായാലും അതിലെ ഉള്ളടക്കം അദ്ദേഹത്തിനു മാത്രം ബാധകമായതല്ല, പൊതുവെ ബാധകമാണ് എന്നതിൽ സംശയമില്ല. സുഹൈബ് റളിയല്ലാഹു അൻഹു ഹിജ്റക്ക് ഒരുങ്ങിയപ്പോൾ ഖുറൈശികൾ അദ്ദേഹത്തെ തടഞ്ഞു. നീ ഒരു ദരിദ്രനായിക്കൊണ്ട് ഈ നാട്ടിൽ വന്ന് ഇവിടെ വെച്ച് സമ്പാദിച്ച സ്വത്തുക്കളുമായി നാടുവിടുവാൻ ഞങ്ങൾ സമ്മതിക്കുകയില്ലെന്ന് അവർ ശഠിച്ചു. വേണമെങ്കിൽ സ്വന്തം ദേഹവുമായി പോയിക്കൊള്ളാമെന്നായി. അമ്പെയ്ത്തിലും മറ്റും വിദഗ്ധനായിരുന്ന അദ്ദേഹം അവരുമായി ഒരു സംഘട്ടനത്തിനൊരുങ്ങാതെ തൻ്റെ സ്വത്തുക്കളത്രയും മക്കയിൽ വിട്ടേച്ചുകൊണ്ട് മദീനയിലേക്ക് യാത്ര പോയി. ഈ വിവരം അറിഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, സുഹൈബ് ലാഭം നേടി, സുഹൈബിൻ്റെ കച്ചവടം ലാഭത്തിലായി. ഇതാണ് ആ സംഭവം. ആദ്യത്തെ തരക്കാരെപ്പറ്റി അവർക്ക് ജഹന്നം മതി എന്നാണ് അള്ളാഹു പറഞ്ഞതെങ്കിൽ ഈ വിഭാഗക്കാർക്ക് ലഭിക്കുന്ന നേട്ടത്തെപ്പറ്റി പറഞ്ഞത് വല്ലാഹു റഊഫും ബിൽ ഇബാദ്, അള്ളാഹു അടിയാന്മാരെപ്പറ്റി കൃപയുള്ളവനാണ് എന്നത്രേ. ജീവിതമത്രയും അള്ളാഹുവിൻ്റെ പ്രീതിക്കായി നീക്കിവെച്ച ഇവർക്ക് ഇതിലധികം വലിയൊരു വാഗ്ദാനം വേറെ പ്രതീക്ഷിക്കേണ്ടതുണ്ടോ?